Sureshgopi Thrissur Lourdes മാതാ പള്ളിയിൽ സ്വർണ്ണ കിരീടം സമർപ്പിച്ചത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ലൂർദ് പള്ളിയിൽ സുരേഷ് ഗോപിയും കുടുംബവും സമർപ്പിച്ച കിരീടത്തിലെ സ്വർണത്തിന്റെ കാര്യത്തിൽ വലിയ തോതിലുള്ള ചർച്ച തന്നെയാണ് ഉയർന്നു വന്നിരിക്കുന്നത്. മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിന് മുന്നോടിയായിട്ടാണ് ജനുവരി 15-ന് തൃശൂർ ലൂർദ് കത്തീഡ്രൽ പള്ളിയിൽ കുടുംബത്തോടൊപ്പം എത്തി സുരേഷ് ഗോപി മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചത്. കിരീടം മാതാവിന്റെ രൂപത്തിൽ നിന്ന് താഴെ വീണതുമൊക്കെ അന്ന് പരിഭ്രാന്തി പകർത്തുകയും വിവാദമാവുകയൊക്കെ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് 500 ഗ്രാമിലധികം ഭാരമുള്ള കിരീടം ചെമ്പിൽ സ്വർണം പൂശിയാണ് നിർമ്മിച്ചതെന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയത്. ഇതോടെ ഇടവക പ്രതിനിധി യോഗത്തിൽ ഒരു വിഭാഗം ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സത്യാവസ്ഥ അറിയണമെന്ന ആവശ്യവുമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ദിവസം മാർച്ച് 2-നാണ് BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോൾ തൃശൂരിൽ ഇക്കുറി നിന്ന് മത്സരിക്കാൻ രണ്ടാം അംഗത്തിനിറങ്ങാൻ സുരേഷ് ഗോപി തയ്യാറായി കഴിഞ്ഞിരിക്കുകയുമാണ്. അതുകൊണ്ട് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് ജയിച്ച ലൂർദ് മാതാവിന് 10 ലക്ഷം രൂപ നേർച്ചയായി നൽകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. താൻ സമർപ്പിക്കുന്ന സ്വർണം ഉരച്ചു നോക്കാൻ വരേണ്ട എന്നും തങ്കമെന്ന് പ്രചരിപ്പിക്കുകയും വേണ്ടെന്ന് സുരേഷ് ഗോപി പറയുകയും ചെയ്തു. എന്നാൽ നേർച്ച പരസ്യമാക്കേണ്ടി വന്നതിൽ സങ്കടമുണ്ട് എന്നും കിരീടം സമർപ്പിച്ചതിൽ താൻ വിവാദമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, വിരോധം സൃഷ്ടിക്കാൻ ചിലർ വർഗീയത ഉപയോഗിക്കുന്നു, ഒരു ഹിന്ദുവിനൊക്കെ കിരീടം വെക്കാം കേട്ടോ, അവർക്ക് പ്രശ്നമില്ല, പ്രശ്നമുള്ളവർ ഇതിൽ അധികം ചർച്ച ചെയ്യാൻ വരേണ്ട എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. കഴിഞ്ഞ 6.5 വർഷമായി തൃശ്ശൂരിലെ വൈബ് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. രാജ്യസഭ MP ആവുന്നതിനും 2 വർഷം മുമ്പ് മുതൽ 8 വർഷമായി തൃശ്ശൂർ സൗഖ്യം കിട്ടുന്നുണ്ട്. ആ സൗഖ്യത്തിനും വർധനവും ലഭിക്കുന്നുണ്ട്. പുറത്തുനിന്നുള്ള വ്യക്തി എന്ന നിലയിൽ തന്നെ തൃശ്ശൂരുകാരുടെ ഹൃദയത്തിൽ ഇടം നേടാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസം എന്നെ വളരെ ശക്തനാക്കുന്നുണ്ട് എന്നും ഞാനൊരു പൂർണ്ണ രാഷ്ട്രീയക്കാരനല്ല, അങ്ങനെയാകാൻ എനിക്ക് സാധിക്കില്ല എന്നുമാണ് സുരേഷ് ഗോപി പറഞ്ഞത്. തനിക്ക് 2 വർഷം കൂടി സിനിമ ചെയ്യണമെന്നും ആ പണത്തിന് വേണ്ടി തന്റെ കുടുംബം കാത്തിരിക്കുന്നുമുണ്ട്, അല്ലാതെ മറ്റുള്ളവരും അതിനായി കാത്തിരിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രിയെ കിട്ടുമോ എന്ന ചോദ്യത്തിന് തെരഞ്ഞെടുപ്പ് അതിന് അല്ലല്ലോ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. ആദ്യം നിങ്ങൾ നിങ്ങളുടെ പ്രതിനിധിയെ, ജനപ്രതിനിധിയെ തീരുമാനിക്കൂ, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. 400 പേരിലാകെ 72 പേർക്കാണ് സാധ്യത. മന്ത്രിയാകണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് പാർട്ടിയാണ് എന്നും സുരേഷ് ഗോപി പറയുകയും ചെയ്തു. തൃശൂർ ലൂർദ് പള്ളിയിൽ സുരേഷ് ഗോപി സമർപ്പിച്ച സ്വർണ്ണ കിരീടം സംബന്ധിച്ച വിവാദത്തിൽ പ്രതികരണവുമായി കോൺഗ്രസ് നേതാവ് K Muraleedharan MP രംഗത്ത് വരികയും ചെയ്തു. നേർച്ച നൽകിയത് വ്യക്തിപരമായ കാര്യമാണ് എന്നും ലൂർദ് പള്ളി കിരീടം വിവാദമാക്കേണ്ട കാര്യമില്ല, തൃശൂരിൽ CPM BJP vote കച്ചവടം ഉണ്ടാകുമെന്നുമാണ് K Muraleedharan പറഞ്ഞത്. അതേസമയം ഇത് സംബന്ധിച്ച ആക്ഷേപത്തിൽ സുരേഷ് ഗോപി പ്രതികരിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് വിജയശേഷം 10 ലക്ഷം രൂപയുടെ കിരീടം മാതാവിന് നൽകുമെന്നും അന്ന് ഉരച്ചു നോക്കട്ടെ, അതിൽ വൈരക്കല്ലുണ്ടാവും. താൻ നൽകിയ കിരീടം സോഷ്യൽ ഓഡിറ്റ് നടത്താൻ മറ്റ് പാർട്ടിക്കാർക്ക് എന്ത് അധികാരമാണുള്ളത് എന്നും തന്റെ കുടുംബത്തിന്റെ നേർച്ചയായിരുന്നു അതെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. തൃശൂരിലെത്തിയ സുരേഷ് ഗോപി നഗരത്തിൽ റോഡ് ഷോയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം അങ്ങനെ തുടക്കം കുറിക്കുകയും ഇന്നലെ ചെയ്തിരിക്കുകയാണ്. തൃശൂർ CPM BJP vote കച്ചവടം ഉണ്ടാകുമെന്നാണ് കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി BJP ദുർബലരെ ഇറക്കി വി മുരളീധരനും സുരേഷ് ഗോപിയും ഒഴികെ NDA സ്ഥാനാർത്ഥികൾ ദുർബലരാണ് എന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം സ്വർണ്ണ കിരീടവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ കോൺഗ്രസ് കൗൺസിലർ ഇടവകയിൽ ചോദ്യമുയർത്തിയിരുന്നു. സ്വർണ്ണ കിരീടം എത്ര പവൻ ഉണ്ടെന്നായിരുന്നു തൃശൂർ കോർപ്പറേഷനിലെ കോൺഗ്രസ് കൗൺസിലറായ ലീല വർഗീസ് ചോദിച്ചത്. കിരീടത്തിന്റെ തൂക്കവും സ്വർണത്തിന്റെ അളവും വ്യക്തമായി പരിശോധിച്ച് കണക്കിൽ രേഖപ്പെടുത്തി വെക്കണമെന്ന ആവശ്യം ഇടവക യോഗത്തിൽ ഉയർന്നു. എന്തായാലും തൃശൂരിൽ ഇക്കുറി സുരേഷ് ഗോപി വിജയിക്കുമോ, ലൂർദ് മാതാവ് സുരേഷ് ഗോപിനെ കടാക്ഷിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.